ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കോട്ടൺ നൈറ്റുകളുമായിട്ടാണ്. പ്ലീറ്റഡ് വരുന്ന അടിപൊളി കോട്ടൺ നൈറ്റുകൾ. വില തന്നെയാണ് ഹൈലൈറ്റ്. വെറും നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയെ മാത്രമേ ഉള്ളൂ. നമുക്ക് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ എന്നീ മൂന്ന് അളവുകളിലാണ് നമുക്കിത് നിലവിൽ വന്നിട്ടുള്ളത്. കുറച്ച് കളർഫുൾ ടൈപ്പും ഉണ്ട്, അതുപോലെ കുറച്ച് ചെറിയ പ്രിൻറ്റുകൾ വരുന്ന ടൈപ്പുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നൊന്ന് കാണാം. അതിലൊന്നാമത്തെ ഒരു പാറ്റേൺ വരുന്നത് മൂന്നാല് കളർ ഷെയ്ഡുകളുണ്ട്. അതിലൊന്നാമത്തെ ഒരു ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. വില നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മാത്രമേ ഉള്ളൂ. പ്യുവർ കോട്ടൺ വരുന്ന ടൈപ്പാണ്. ഇതാണ് ഒന്നാമത്തെ ഷെയ്ഡ്. ബാക്ക് സൈഡും പ്ലേറ്റ് വരുന്ന ടൈപ്പാണ്, ഫ്രണ്ടിലും പ്ലേറ്റ് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തി രണ്ടാണ് ലെങ്ത് വരുന്നത്. അമ്പത്തിരണ്ട് ലെങ്തിലാണ് എക്സൽ സൈസ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഇരുപത്തി നാലാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇരുപത്തിനാല്, അതായത് നാൽപ്പത്തിയെട്ട് വിഡ്ത്ത് വരുന്നുണ്ട്, അമ്പത്തി രണ്ട് ലെങ്തും വരുന്നുണ്ട്. അപ്പോൾ ഇത് എക്സൽ സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേഞ്ച് നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ്. ഇതിൻ്റെ കളറുകൾ വരുന്നത് ഒരു ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു മജന്ത ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ മൂന്നാല് ഇത് നീല വരുന്നുണ്ട്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്ലീറ്റ് വരുന്ന ടൈപ്പാണ് വരുന്നത് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വരുന്ന അടുത്തൊരു ടൈപ്പ്, ഇതിൻ്റെ തന്നെ ഡബിൾ എക്സൽ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ സൈസ് നമുക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൻ്റെ ലെങ്ത് വരുന്നത്, കാരണം ഓരോ ടൈപ്പിലും ഓരോ കമ്പനിക്കും ഓരോ അളവുകളാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ അളവ് എടുത്ത് പറയുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്നാണ് ഡബിൾ എക്സൽ സൈസ് ലെങ്ത് വരുന്നത്. അതുപോലെ വിഡ്ത്ത് ഒരു രണ്ട് ഇഞ്ച് വ്യത്യാസം വരും. നമ്മൾ നേരത്തെ കാണിച്ചതിന് തമ്മിൽ കുറച്ചും കൂടെ വിഡ്ത്തിൽ വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. ഒരു അമ്പത് വരും വിഡ്ത്ത്. അപ്പോൾ ഇത് അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെയും നമുക്ക് അതുപോലെ കാണിച്ച അതേ ഷെയ്ഡുകൾ നമുക്ക് നിലവിൽ ഉണ്ട്. ഇനി അതുപോലെ കുറച്ചും കൂടെ പ്രിൻറ്റ് അധികമുള്ള വേണമെന്നുള്ളവർക്ക്, കുറച്ചും കൂടെ ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരണം എന്നൊക്കെ ഉള്ളവർക്ക് വേണ്ടി ഇതാ ഇത് ഈ ഒരു ടൈപ്പ്. ഇത് നമുക്ക് അതേ സൈസ് തന്നെയാണ്, എക്സൽ ആണ് സൈസ് വരുന്നത്. അമ്പത്തിരണ്ടാണ് ലെങ്ത് വരുന്നത്. അതോടെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി എട്ടായിരിക്കും വിഡ്ത്ത് വരുന്നത്. അത്യാവശ്യം വണ്ണമുണ്ട്. അപ്പോൾ ഇതിൻ്റെയും നമുക്ക് കുറച്ച് കളറുകളുണ്ട്. അപ്പോൾ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിൻ്റെ റേഞ്ച് വരുന്നതും നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന പ്രൈസ് മാത്രമേ ഉള്ളൂ. ഇനി അതുപോലെ നമുക്ക് ലാർജ് സൈസുകൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു. ഈ ലാർജ് സൈസുകൾ നമ്മുടെ അടുത്ത് നമുക്ക് ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെറിയ പ്രിൻറ്റിൽ വരുന്ന കുറച്ച് നൈറ്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ബാക്ക് സൈഡ് പ്ലേറ്റ് ആണ്, ഫ്രണ്ടും പ്ലേറ്റ് വരുന്ന ടൈപ്പാണ്. അതുമാത്രമല്ല ഒരു പോക്കറ്റും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഹൈറ്റ് വരുന്നത് വെറും അമ്പത് അമ്പതാണ് വരുന്നത്. ലെങ്ത് വരുന്നത് അമ്പത് സൈസ് മാത്രമേ ഉള്ളൂ. അതായത് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിൻ്റെ വിഡ്ത്തും അത്യാവശ്യം ഒരു മീഡിയം, നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഒരു നാൽപ്പത്തി എട്ടൊക്കെ വിഡ്ത്ത് വരുന്നതാണ്. നാൽപ്പത്തി എട്ടൊക്കെ വിഡ്ത്ത് വരും. അത്യാവശ്യം വണ്ണമുണ്ട്, അത്യാവശ്യം ഇറക്കവും, ഒരുപാട് ലെങ്ത് വരില്ല. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡുകൾ വരുന്നത് ഇതും ആ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്ന പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. നല്ല കുറച്ച് ഒരു ലെമൺ യെല്ലോ ഒക്കെ വരുന്നുണ്ട്, ലൈറ്റ് യെല്ലോ വരുന്നുണ്ട്, അതുപോലെ ഒരു ഗ്രീൻ വരുന്നുണ്ട്, ദാണ്ടെ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതെല്ലാം ആ ഒരു റേഞ്ച് മാത്രമേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്ന പ്രൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയാകും. നമുക്കിതിനകത്ത് ഒരു കൊറിയർ ചാർജ് വരുന്നതാണ്. നമുക്ക് ബാക്കിയുള്ള ഐറ്റംസിലൊന്നും നമുക്ക് കൊറിയർ ചാർജ് ഇല്ല. നമുക്ക് ഈ നൈറ്റിയിലേക്കകത്ത് വരുന്ന സമയത്ത്, നൈറ്റി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജിൽ നമുക്കിപ്പോൾ ഒരു മിനിമം മൂന്ന് നൈറ്റി വരെ, ഒരു ഷിപ്പിംഗ് ചാർജിൽ നമുക്ക് മിനിമം മൂന്ന് നൈറ്റി വരെ നമ്മൾ ഡെലിവറി ചെയ്യും. അതായത് ഇപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ആ നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് മിനിമം മൂന്ന് നൈറ്റി വരെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് അതേ ഷിപ്പിംഗ് ചാർജിൽ നമുക്ക് അയക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കുറച്ച് ലാഭം നേടാം. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.